Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ 1 വീക്കിലെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എൻ്റെ ബേക്കിംഗ് ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ കൊടുക്കാനായിട്ട് ഒരു 1 kg dream കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ആ ഡ്രീം കേക്കിൻ്റെ ഓർഡർ ഇപ്പോൾ ആദ്യത്തെ പോലെ ഒന്നുമില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ടേ വരാറുള്ളൂ. പിന്നെ പിറ്റേ ദിവസത്തേക്കായിട്ട് ഒരു 1 kg red B കേക്കിൻ്റെ ഓർഡറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ബ്ലാക്ക് സ്പഞ്ചും റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ചും അതുപോലെ തന്നെ വൈറ്റ് സ്പഞ്ചും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 3 ലെയറാക്കിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്തതിൻ്റെ ശേഷം അത് കൊടുക്കുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസമായിട്ട് എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് തന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു. അങ്ങനെ ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടാണ് അതിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ചെറുതുരുത്തിക്കായിരുന്നു ഇത് കൊണ്ടുപോയി കൊടുക്കാണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ വീട് ചെറുതുരുത്തിയായിരുന്നു. അപ്പോൾ ഡെലിവറിയൊക്കെ ഞങ്ങളോട് തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 1.5 kgയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ Cupcake ഉം സിക്കിൾസും പോപ്സും ഓർഡർ ഉണ്ടായിരുന്നു. എല്ലാം 6 വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ ഡോണറ്റ്സ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം തലേന്ന് തന്നെ ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം അത്യാവശ്യം ലോങ്ങിലേക്ക് കൊണ്ടുപോകാനുള്ളതുകൊണ്ട് തന്നെ തലേദിവസം തന്നെ ക്രം കോട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Cupcake ഞാൻ ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ക്രം കോട്ട് പോലെ കൊടുക്കുന്നുണ്ട്. കാരണം ഞാനങ്ങനെ കൊടുക്കാറുണ്ട്. നമ്മൾ ഐസിങ് ചെയ്യാനായിട്ട് അതിൽ നോസിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ അത് കേക്കിൻ്റെ ക്രംസും കൂടി വരാറുണ്ട് കേട്ടോ. ഞാൻ പീസാക്കിയിട്ട് അങ്ങനെ വെക്കലാണ്. ഡയറക്റ്റ് അങ്ങനെ ബാറ്റർ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഐസിങ് ചെയ്യുമ്പോൾ സ്പഞ്ചും കൂടെ പോരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ക്രം കോട്ട് പോലെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു വൈകിട്ട് കൊടുക്കാനായിട്ട്, പിറ്റേ ദിവസം വൈകിട്ട് കൊടുക്കാനായിട്ട് ഒരു 1 kg black forest കേക്കിൻ്റെ ഓർഡറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതൊരു ക്രം കോട്ടൊക്കെ ചെയ്തതിൻ്റെ ശേഷം അത് നേരെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടാണ്. കാരണം വൈകിട്ടൊക്കെ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ആ ടൈമിൽ ഫൈനലൈസിങ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ശേഷം ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ഇത് കൊടുക്കാനുള്ള അന്നത്തെ ദിവസം രാവിലത്തെയാണ്. അന്ന് രാവിലെ തന്നെ ഞാനിതിൻ്റെ ഫൈനൽ കോട്ട് ചെയ്യുന്നുണ്ട്. ഇതാ ചെറുതുരുത്തി കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മണി ടൈമിലാണ് കേക്ക് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവരെ വീട്ടിലേക്ക് കൊടുക്കാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ നമ്മൾ തന്നെയാണ് ഡെലിവറി ഒക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിനായിട്ട് കസ്റ്റമൈസ്ഡ് ഡിസൈനാണ്, ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. കുറച്ച് ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള <clears throat> വൈറ്റ് ഫ്ലവേഴ്സ് വെച്ചുള്ളൊരു ഡിസൈനാണ് ഇതിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ സെയിം ഇതിൽ തന്നെയാണ്, സെയിം ഡിസൈനിൽ തന്നെയാണ് Cupcake ഉം സിക്കിൾസും പോപ്സൊക്കെ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ അവർ മോളുടെ ഡ്രസ്സിൻ്റെ കളറ് ഏകദേശം ഈ ഒരു കളറാണ്. ഇതിന് കളറിൻ്റെ പേരെന്താണെന്നൊക്കെ അറിയില്ല. ഞാൻ ഗ്രീൻ ആൻഡ് ബ്ലൂ കളർ വെച്ചിട്ടാണ് ഈ ഒരു കളർ ഉണ്ടാക്കിയത്. രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു കളർ കിട്ടണ വരെ കളേഴ്സ് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ശേഷമാണ് ഈ കളർ കിട്ടിയത്. എത്ര ഡ്രോപ്സ് ആഡ് ചെയ്തെന്നുള്ളതൊക്കെ ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഏകദേശം അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിൻ്റെ ശേഷം അങ്ങനെ പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളൊരു 3:45 ടൈമിലൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം 5 മണിക്ക് എത്തിക്കാനായിരുന്നു പറഞ്ഞത്. കാരണം ഇനി വല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിട്ട് അതിൽ ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 4:30 ടൈമിൽ ഞങ്ങൾ ചെറുതുരുത്തി എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വോട്ടിൻ്റെ ടൈം ആയതുകൊണ്ട് സ്ഥാനാർത്ഥി എന്തോ സ്ഥാനാർത്ഥികൾ വന്നതിൻ്റെ എന്തൊക്കെയോ ഒരു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂറോ ഞങ്ങൾ ബ്ലോക്കിൽ പെട്ട് കിടന്ന് അങ്ങനെയൊക്കെ കുറേ ടൈം വണ്ടിയിൽ ഇരുന്നുകൊണ്ടാണോ എന്താണെന്നറിയില്ല കേക്കിന് ചെറിയ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കൊടുക്കണ ടൈമിൽ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, നോക്കാതെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിലെത്തി കൊടുത്ത് തിരിച്ചു പോകുന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴായിരുന്നു അവൾ വിളിച്ചത്, എടി കേക്കിന് എന്തോ ജസ്റ്റ് ഒരു ചെരിഞ്ഞ പോലെ ആയിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ ആകെ ഷോക്കായി പോയി. ഞാൻ അപ്പം തന്നെ അവളോട് പിക്കയക്കാൻ പറഞ്ഞു. അപ്പോൾ അയച്ചെന്ന് പിക്കുകളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്കറിയാണ്ട് കുറച്ച് ടൈം വണ്ടി നിർത്തിയിട്ട് ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഒക്കെ പറഞ്ഞ് നമ്മൾ കയ്യിൽ ടൂൾസും കാര്യങ്ങളൊന്നും ഇല്ല, എന്തായാലും റെഡിയാക്കി കൊടുത്തിട്ട് നമുക്ക് പോവുക, എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചില്ല, അപ്പം നമ്മൾ റെഡിയാക്കി കൊടുക്കേണ്ട നമ്മൾ ഉത്തരവാദിത്തമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വണ്ടി തിരിച്ച് നേരെ അവൾ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ കേക്ക് എടുത്തിട്ടാ. അവർ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടിങ് തന്നെയായിരുന്നു കേട്ടോ. നമ്മളെ ടെൻഷൻ അടിപ്പിക്കാനൊന്നും നിന്നില്ല. അവർ എന്തായാലും കുഴപ്പമില്ല, പറ്റണ പോലെ റെഡിയാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ഷോപ്പിൽ പോയിട്ട് അവരോട് ചോദിച്ചു, ഇങ്ങനെ സംഭവിച്ചാണെന്ന് റെഡിയാക്കി തരുമോ ചോദിച്ചപ്പോൾ അവർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അവർ റെഡിയാക്കി തരുമെന്ന്. കാരണം നമ്മളൊരു ഹോം ബേക്കേഴ്സ് ആണല്ലോ, നമ്മുടെ കയ്യിൽ നിന്ന് അവർ എടുത്ത് റെഡിയാക്കി തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ അവർ അടിപൊളിയാക്കിയിട്ട് ചെയ്തെന്നു. അവർ നന്നായിട്ട് തന്നെ കേട്ടോ പെരുമാറിയത്. അവർ നമ്മൾ കൊണ്ടുകൊടുത്തതിൻ്റെ ദേഷ്യ കാര്യങ്ങളൊന്നും നമ്മളോട് കാണിച്ചിട്ടില്ല. അത് എല്ലാവരും നല്ല രീതിയിൽ തന്നെയായിരുന്നു പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ബേക്കിംഗ് ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ. നമുക്ക് വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഷോപ്പിൽ പോയിട്ട് റെഡിയാക്കി കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നത്. എന്തായാലും അങ്ങനെയും കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സമാധാനം. കാരണം നമ്മളങ്ങനെ മൈൻഡ് ചെയ്യാതെ പോകുന്നത് ഒരു മോശമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാരണം അപ്പോൾ തന്നെ നമുക്ക് വൈകിട്ട് കൊടുക്കാൻ 7 മണിക്ക് കൊടുക്കാനായിട്ട് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കസ്റ്റമേഴ്സ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. കാരണം നല്ല തലവേദന ഉണ്ടായിരുന്നു. അത്രയും ടെൻഷൻ അടിച്ചുകൊണ്ടായിരുന്നു തോന്നുന്നുണ്ട്, ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ഒരു ചായയൊക്കെ കുടിച്ച് വീട്ടിലെത്തിയതിൻ്റെ ശേഷം ആ കേക്കും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം 2-3 ദിവസമായിട്ടുണ്ടായിരുന്ന ഒരു ഓർഡേഴ്സാണ് ഇതും, പിന്നെ ഒരു വെഡ്ഡിങ് കേക്കൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരാഴ്ചയിലുണ്ടായ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.